ഹായ്, ഞാനിപ്പോൾ ഉള്ളത് എന്റെ വീടിന്റെ തൊട്ട താഴത്താട്ടോ. അപ്പൊ എന്റെ വീടിന്റെ തൊട്ട താഴത്ത് പുഴയാണ്. ഇന്നലെ ഇവിടെ ഒക്കെ വെള്ളമാണ്, അവിടുന്ന് അവിടം വരെ വെള്ളമാണ്, സ്റ്റെപ്പിന്റെ മുകളിൽ വരെ. ഇത് പള്ളിയാണ്. ആ പള്ളിന്റെ ഇവിടെ കണ്ടോ, ഇവിടെ ചെറിയൊരു അടയാളമുണ്ട്. ആ ക്യാമറ ക്ലിയർ ഉണ്ടോ അറിയില്ല. ആ അടയാളം വരെ വെള്ളമായി. പിന്നെ ഈ പള്ളിന്റെ മുകളിൽ കൂടിയൊക്കെ ഏറ്റവും വലിയ വെള്ളം വന്ന പള്ളിന്റെ മുകളിൽ കൂടിയാണ്. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ ആയില്ല കേട്ടോ. അവിടെ സ്റ്റെപ്പിന്റെ, ഇത് എന്റെ വീടിന്റെ അടുത്തുള്ള സ്റ്റെപ്പാ. എന്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്ന സ്റ്റെപ്പായി. ഇതിന്റെ മുകളിൽ അവിടം വരെ വെള്ളത്തിൽ. എന്റെ വീട് കുറച്ച് ഉയർത്തായത് കൊണ്ട് വീട്ടിലേക്ക് ഇതുവരെ ഏറ്റവും വലിയ വെള്ളം വന്നിട്ടും വീട്ടിലേക്ക് ഇതുവരെ എത്തിയില്ല. പക്ഷെ നമ്മളെ വീട്ടിലേക്ക് വരുന്ന റോഡുമേലൊക്കെ വെള്ളമായി. ഇന്നലെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം നമ്മളെ വയനാട്ടിലത്തെ സംഭവങ്ങൾ വീഡിയോ നമ്മളിങ്ങനെ കണ്ടുകുത്തിരിക്കുകയാണ്, ചാനലൊക്കെ ഇങ്ങനെ കണ്ടുകുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ എടുക്കാൻ ശ്രമിച്ചില്ല, വീഡിയോ എടുക്കാൻ ശ്രമിച്ചില്ല. അതിന് ആ വെള്ളമൊക്കെ എന്റെ വീടിന്റെ അടുത്തുള്ളതൊക്കെ കാണിച്ചു തരാം. ഇന്നലെ ഫുൾ നമ്മൾ വയനാട്ടിലത്തെ ജനങ്ങൾ പിന്നെ അവിടെ ഇങ്ങനെ ഇത് പൊട്ടിയത് കേട്ടപ്പോൾ എന്താ പറയുക, അവിടുത്തെ ന്യൂസുകളൊക്കെ കണ്ടിട്ട് നമുക്ക് വിഷമാവുക. കാരണം ആർക്കും ഈ രക്ഷപ്പെടുത്താൻ പോകാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. അതാണ് ഏറ്റവും വലിയ വിഷമം. എന്ന് വെച്ചാൽ ഒരു മീറ്റർ അപ്പുറത്തുള്ള ആൾക്കാരെ വരെ രക്ഷിക്കാൻ കഴിയുന്നില്ല, കാരണം ചളിയായത് കൊണ്ട്. അപ്പൊ ഈ ഇവിടെ തന്നെ ഇവിടെയൊക്കെ വെള്ളം കയറി, ഇവിടെയൊക്കെ ചളിയതാ, ഇവിടെയൊക്കെ ചളിയാ. അപ്പൊ ഈ പള്ളിന്റെ ഉള്ളിലൊക്കെ ചളിയാണ്. ഇപ്പൊ ഞാൻ തുറക്കുന്നില്ല പള്ളി, അപ്പൊ അതിന്റെ ഉള്ളിലൊക്കെ ചളിയാ. അപ്പൊ ഇതൊക്കെ കഴുകണം. ഇത് ഞങ്ങൾ ഇവിടെ തന്നെ കണ്ടില്ലേ പള്ളി, ഇവിടെയൊക്കെ വെള്ളമാണ്. അപ്പൊ ഇതിന്റെ മുകളിൽ വെള്ളം ഇപ്പം കുറച്ച് താഴോട്ട് ഇറങ്ങിയതാട്ടോ വെള്ളം. ഇന്നലെ പിന്നെ ഇത്രയും വലിയ മഴ ചെയ്തപ്പോ അവിടെ കയറി. പക്ഷെ ഇതൊക്കെ നമ്മക്ക് എന്താ അറിയോ, വലിയ ഇത് തോന്നില്ല. കാരണം വയനാട്ടിലത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ട് ഇതൊന്നും ഒന്നുമല്ല. കാരണം ഇവിടെയൊക്കെ ഇതാക്കുന്ന മരങ്ങളൊക്കെ ഇവിടെയൊക്കെ മൊത്തം പൊരിഞ്ഞിങ്ങാണ്ട് ഇതാ വെള്ളത്തിലേക്ക് വീണ് ഏതാ. അവിടെ കണ്ടില്ലേ, അപ്പോൾ അവിടെ ഒരു മാവ് ഇതാക്കുന്ന അക്കര പോയിന്റ് അക്കരാണ്. അതൊക്കെ പകുതിക്കൽ പൊട്ടിങ്ങാണ്ട് വെള്ളത്തിലേക്ക് വീണ്. അത്രയും വലിയ കാറ്റായി. പക്ഷെ ഇതൊന്നും ഇതാ നമ്മളെ സ്ഥലമാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ട് ഇവിടെ ചെറിയ പുല്ലുകളൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ മുടി വാർന്നത് പോലെ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വെള്ളത്തിന്റെ ഒഴുക്കിന്റെ ഇതിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഒക്കെ. അപ്പൊ ഇവിടൊക്കെ വെള്ളമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, നമ്മളെ റോഡ് മേലൊക്കെ വെള്ളമായി. പിന്നെ എന്താ പറയാ, ഇവിടൊക്കെ എത്ര വെള്ളേറിയാലും ഞങ്ങളൊക്കെ ചാടി നീന്തലുണ്ട്. അപ്പം ഇവിടെ കണ്ടോ നല്ല ഒഴുക്കുണ്ട്, ഇപ്പൊ നല്ല ഒഴുക്കാ. ഇപ്പൊ പെട്ടെന്ന് ചാടിയാൽ തന്നെ നമ്മളൊക്കെ അങ്ങോട്ട് താഴോട്ട് അങ്ങ് പോകും. ഇവിടെ ഒരു മതിലിന്റെ തള്ളലുണ്ട് ഇങ്ങനെ മെയിനായിട്ട്. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ നമ്മൾ അവിടെ തന്നെ ചാടിയത് പെട്ടെന്ന് സെൻട്രൽ അങ്ങ് എത്തിപ്പോകും. പക്ഷെ ഇത് നമ്മളെ നാട്ടിലുള്ള ആൾക്കാർക്ക് പ്രശ്നമല്ല കേട്ടോ, ഓർക്ക് ഇത് പരിചയമുള്ളത് കൊണ്ട് വിഷയമല്ല. പിന്നെ ഇവിടുന്നൊക്കെ ഒരാൾ അക്കരെ ഇപ്പൊ നമ്മളെ രക്ഷിക്കുന്നു പറഞ്ഞാല് നമുക്ക് ഇവിടെ പോയാൽ ചാടി അങ്ങ് നീന്തി വിട്ടാൽ മതി, അക്കരെ പോയാൽ മതി. പക്ഷെ ആ സ്ഥലങ്ങൾ വയനാട്ടിൽ എന്ന് വെച്ചാല് ചെറിയ എന്താ പറയാ ഒരു മീറ്റർ അപ്പുറത്തേക്ക് വരെ പെട്ടെന്ന് പോകാൻ കഴിയുന്നില്ല, ചളിയായിട്ട്. അപ്പൊ അവിടുത്തെ സംഭവങ്ങൾ നമ്മൾ ഓർക്കുമ്പോൾ നമുക്കൊന്നും ഒരു പ്രശ്നവുമില്ല. നമുക്കൊക്കെ എന്താ ചെറിയൊരു മരം വീണതിനും വിഷയമുള്ള കാര്യമൊന്നുമല്ല.
അവിടെ ഒരു ടൗണ് മൊത്തം ഇല്ലാണ്ടായി പോയില്ലേ? ഒരു എന്താ പറയുക, ഒരു പ്രദേശം മൊത്തം അങ്ങ് ഇല്ലാണ്ടായി പോയതാ. ടൗണല്ല, ഒരു പ്രദേശം മൊത്തം ഇല്ലാണ്ടായി പോയതാ. അവിടെ എന്താ പറയുക, ഓരോരുത്തർ രക്ഷപ്പെട്ട ആൾക്കാരൊക്കെ പറയുന്നത് എന്താ അറിയോ, ഒരു സൗണ്ടും പിന്നെ ഒരു സ്മെല്ലും എന്ന് പറഞ്ഞത്. ഒരു സൗണ്ടും കേൾക്കും, പിന്നെ സ്മെല്ലും അടിക്കുന്നുണ്ട്. അതിൽ പെട്ടെന്ന് ഇങ്ങോട്ട് എണീറ്റപ്പോ ബെഡ് വന്ന് ഇങ്ങോട്ട് എണീറ്റ് കാല് വെക്കുന്ന ചളിയിൽ കാണാൻ പറഞ്ഞത്. അവിടെ എന്തെന്നോ വരെ രക്ഷപ്പെട്ട് വേറെ സ്ഥലത്ത് പോയപ്പോഴാണ് രണ്ടാമത്തെ പൊട്ട് പൊട്ടുന്നത്. ആ രണ്ടാമത്തെ പൊട്ടില് ആണ് തോന്നുന്നത് ഏറ്റവും കൂടുതൽ അവിടെ നാശം ഉണ്ടാകുന്നത്. അവിടെ പിന്നെ ഒന്നായിട്ട് ഒഴുകി പോണത്. വലിയ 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 വീടുകളും, വലിയ വീടോ ചെറിയ വീടോ ഒന്നും ഇല്ല അവിടെ. എല്ലാം എന്താ പറയാ, അടുക്കി ഇങ്ങനെ പോവാ. നമ്മളെ കേരളത്തിൽ ഏറ്റവും വലിയ ദുരന്തം. മരണസംഖ്യ ഇങ്ങനെ കൂടുകയാണ്. എന്താ ചെയ്യുക? ഏതായാലും പഠിച്ചോൻ കാക്കട്ടെ എല്ലാവരും, അത്രേ പറയാനുള്ളൂ. ഞാൻ ഈ പോയിന്റെ കാര്യം പറയുമ്പോൾ ഈ പോയിന്റെ സൈഡിൽ തന്നെ ഒരുപാട് വീടുകളിൽ രാത്രിയൊക്കെ പോയിട്ട് ആൾക്കാർ, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ പോയിട്ട് എന്താക്കി, ഒരുപാട് വീടുകളിൽ പിന്നെ അവിടെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി, പിന്നെ മോൾ ഭാഗത്തേക്കൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച്, പിന്നെ അതൊക്കെ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും നല്ല സഹകരണമായി, എല്ലാവരും നല്ല സഹകരിച്ചിങ്ങാണ്ട് ഇതൊക്കെ ചെയ്തു കൊടുത്തിട്ട്. ഈ ഇവിടുത്തെ വെള്ളം ഏറുമ്പോ എന്താ അറിയോ, ഇവിടുത്തെ വെള്ളം ഏറുമ്പോ നമുക്കറിയാലോ ഏകദേശം മുകളിലുള്ള ആൾക്കാർ, നമ്മുടെ താഴത്തുള്ള ആൾക്കാരൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അപ്പൊ മുകളിലുള്ള ആൾക്കാർ എത്ര വെള്ളം, ഇത്ര മീറ്റർ വെള്ളം ഇവിടെ ഏറിയിരിക്കുന്ന പറഞ്ഞാൽ ആ മീറ്റർ ഒരു മണിക്കൂർ 1.5-2 മണിക്കൂറിനുള്ളിൽ ഇവിടെ കയറും ആ വെള്ളം. പിന്നെ അവിടെ താന്ന് പറഞ്ഞാൽ ഇവിടെയും താങ്ങും. അപ്പൊ ഇങ്ങനെ മെസ്സേജുകൾ ഇങ്ങനെ തരും. ഇത്രയും കാലം നമുക്ക് അങ്ങനെയൊക്കെ ഒരു പ്രശ്നമില്ലാണ്ട് അങ്ങനെ മുന്നോട്ട് പോയിരിക്കുന്നത്. കാരണം മെസ്സേജ് തരുന്നതും കൊണ്ട് നമ്മളെല്ലാവരും ഉറങ്ങാതെ കാത്തു നിന്ന് നമ്മളെ നാട്ടിലുള്ള എല്ലാവരും നല്ല സഹകരിച്ചിട്ട് വീടുകളിലൊക്കെ പോയി കണ്ട് എല്ലാവരും നല്ല സഹകരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിക്കുക. ഇവിടെ രാഷ്ട്രീയമില്ല, മതമില്ല, ഒന്നുമില്ല, എല്ലാവരും മനുഷ്യന്മാർ അത്ര തന്നെ. എല്ലാവരും പോയി അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ചെയ്യാണ് എല്ലാവരും. അതുപോലെ തന്നെ നമ്മളെ വയനാട്ടിൽ എന്ന് പറയുമ്പോൾ പിന്നെ അതല്ലല്ലോ, വയനാട്ടിലെ വെച്ചാൽ പെട്ടെന്ന് വരികയാണല്ലോ, അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റൂല. നമ്മൾ വയനാട്ടിലുള്ള ഒരാൾ പറയുന്നത് കേട്ടാ, ചാനൽ ഇങ്ങനെ പറയുന്നത് കേട്ടാണ്, ഓരോ വീടൊക്കെ പോയിന്റ് അടുത്താണ്. അപ്പോൾ അവര് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല എന്തെന്ന് പെട്ടെന്ന് ഇങ്ങനെ വെള്ളം വന്ന് അവർ വീട്ടിലേക്ക് കയറുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അവിടെ പോയിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ നാട്ടിൽ നിന്നും അല്ലാത്ത നാടുകളിൽ നിന്നൊക്കെ ഒരുപാട് സഹായങ്ങൾ അവർക്ക് എത്തുന്നുണ്ട്. അത് ഇപ്പോഴുള്ള സംഭവം. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് കുടുംബമൊക്കെ നഷ്ടപ്പെട്ടു. എന്ത് പറയാനാ, അതാ പറഞ്ഞത്, പഠിച്ചോൻ കാക്കട്ടെ എല്ലാവരെയും, അത്ര തന്നെ. ഏതായാലും ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Okay, bye.